ഇതേ കഥകൾക്ക് പഴക്കവും തുടർച്ചയുണ്ട് ഇവർ അധികാരത്തിൽ വന്ന ശേഷം തുടർച്ചയായിട്ട് ഇത്തരം ഇൻസിഡൻറ്റ്സ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എല്ലാ മണിക്കൂറിലും ഉണ്ടാകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലെ പോലീസിങ്ങിനെ തനി ഗുണ്ടായുസമാക്കിയിട്ട് ഈ ഗവൺമെൻറ് മാറ്റിയിരിക്കുക ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല ഇപ്പോൾ ഇടതുപക്ഷാനുഭാവികളായ ആളുകൾക്ക് പോലും ഈ പോലീസിങ്ങിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ പരസ്യമായി നവമാധ്യമങ്ങൾ കൂടെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ് അത്ര ക്രൂരമായ മർദ്ദനങ്ങൾക്കാണ് നേതൃത്വം നൽകുന്നത് നിയമം സമാധാനത്തോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർക്കല്ല പോലീസിൽ പ്രാധാന്യം ഇത്തരം ക്രിമിനലുകൾക്ക് ഗുണ്ടകൾക്ക് വകുപ്പും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രിയും കേരളത്തിൻ്റെ സർക്കാരും എല്ലാ ഒത്താശയം ചെയ്തുകൊടുക്കുക ഗുണ്ടകളുടെ പ്രൊമോഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഇവിടെ സൂചിപ്പിച്ച ദുൽഖ്യപ്പലിന്റെ കാര്യം തന്നെ ഗുണ്ടകൾക്ക് അടിക്കാൻ പോലീസ് പിടിച്ചു കൊടുക്കുക പോലീസ് സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നിട്ടും അതിൽ നടപടി ഉണ്ടാവുന്നില്ല അന്ന് കെ കെ രമ എം എൽ എ അവിടെ അന്ന് കുത്തിയിരിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ കണ്ടു അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ ചെയ്യാതിരിക്കുന്നത് ഗുണ്ടായുസത്തിനുള്ള പിണറായി വിജയന്റെ സപ്പോർട്ടാണ് പോലീസ് ഗുണ്ടായുസം പിണറായി വിജയന്റെ സപ്പോർട്ടിലാണ് വളരുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ ഇന്നാക്ഷനിലാണ് ഈ ഗുണ്ടായുസം തഴച്ചു വളരുന്നത് അതാണ് ജനമൈത്രി പോലീസിനെ ഗുണ്ടാമൈത്രി പോലീസാക്കി മാറ്റി അതല്ലെങ്കിൽ കൊലമൈത്രി പോലീസാക്കി മാറ്റി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പറയേണ്ടി വരുന്നത് ഇത് ഇതിൻ്റെ രോഗം താഴെ അല്ല ഇതിൻ്റെ രോഗം മേലെയാണ് മേലെയുള്ളവരുടെ ആറ്റിറ്റ്യൂഡാണ് താഴേക്ക് പടരുന്നത് ഈ രോഗം താഴേന്ന് മേലേക്ക് വന്നതല്ല ഇത് മേലേന്ന് താഴേക്ക് പടരുന്ന രോഗമാണ് ഇതിൻ്റെ വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നാണ് ഇത് താഴോട്ട് പടരുന്നത് അതുകൊണ്ട് അതിനെ നിലക്ക് നിർത്താൻ അവർ തയ്യാറായിട്ടില്ലെങ്കിൽ അവരെ നിലക്ക് നിർത്താൻ ജനങ്ങൾ തയ്യാറാകുമെന്നുള്ളതാണ് ഈ പ്രതിഷേധങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് കെ പി സി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും ഇന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ ഇത് അവസാനത്തെ സമരമല്ല ശുചിത്തിനെ ക്രൂരമായി മർദ്ദിച്ചതിന് ഒരു ന്യായീകരണവും ഇനി പറയാനല്ലാത്ത ക്രൂരമർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ട് അവരെ പിരിച്ചുവിടുന്നതിന് പകരം സസ്പെൻഷൻ കൊണ്ട് തൃപ്തരാവാൻ ഒരുക്കമല്ല പിന്നെ പല ദൃശ്യങ്ങളും പറയുന്നത് പിന്നെ കുറച്ച് കാലത്തും ആര് ഈ പോലീസിനെ അതായത് ഒരു പ്രശ്നമായിട്ടല്ല അല്ല മുഖ്യമന്ത്രിയുടെയും കൂടെ പ്രശ്നമാണ് ഭരണത്തിന്റെ മാത്രമല്ല കാരണം ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിനെ നിലക്ക് നിർത്താൻ ശ്രമങ്ങൾ പോലീസിലെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും ഈ പറഞ്ഞതുപോലെ ഉണ്ടാവും അപ്പൊ ആ പ്രശ്നങ്ങളെ നിലക്ക് നിർത്താനല്ല ശ്രമിക്കുന്നത് ആ പ്രശ്നക്കാർക്ക് പ്രൊമോഷൻ കൊടുക്കാനാണ് ശ്രമിക്കുന്നത് ആ പരാതികളെ അവഗണിക്കാനാണ് ശ്രമിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് വിവരവകാശം കൊടുത്താൽ അതിന്റെ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ കോടതിയെ സമീപിക്കേണ്ടി വരുന്നത് ഒരു പ്രശ്നം മാത്രമല്ലല്ലോ അഡ്മിനിസ്ട്രേഷന്റെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടല്ലേ കൊണ്ടല്ലേ ഭരണത്തിന്റെ പിന്തുണ ഗുണ്ടകൾക്ക് കൊടുക്കുന്നതാണ് പ്രശ്നം ഗുണ്ടകൾ പോലീസിൽ ചില ആളുകൾ ഉണ്ടാവാം അതെല്ലാ ഭരണകാലത്തും ഉണ്ടാവാം പക്ഷെ അവർക്ക് കൊടുക്കുന്ന അഡ്മിനിസ്ട്രേഷൻ സപ്പോർട്ടാണ് പൊളിറ്റിക്കൽ സപ്പോർട്ടാണ് അതിന്റെ പാറ്റേണേജ് ആണ് ഗുണ്ടകൾക്ക് കൊടുക്കുന്ന രാഷ്ട്രീയ സംരക്ഷണം ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് കൊടി സുനിക്ക് പിന്നെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ കാർ നിർത്തിയിട്ട് നാലെണ്ണം വീശാനും അവർക്ക് പിന്നെ പിന്നെ ചിക്കൻ കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം പോലീസ് ചെയ്തു കൊടുക്കുന്നത് ആരുടെ ഒത്താശയോടെ അവർക്ക് ഇഷ്ടപ്പെട്ട ജയിൽ സെല്ലിലെ സൗകര്യങ്ങൾ പുറത്ത് ഇതൊക്കെ വിവാദമായതല്ലേ ഇതൊക്കെ പോലീസിങ്ങിന് കുഴപ്പം കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ് അല്ല അത് പൊളിറ്റിക്കലാണ് രാഷ്ട്രീയ സംരക്ഷണമാണ് ക്രിമിനലുകൾക്കും പോലീസിലെ ഗുണ്ടകൾക്കും ഇവർ കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഇത് തുടരുന്നത് അതുകൊണ്ടാണ് ഇത് നിലക്ക് നിർത്താൻ ഗവൺമെന്റിന് ശ്രമിക്കാത്തതും ഗവൺമെന്റ് നടത്താത്തതും ആ പ്രശ്നങ്ങളാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടായിരുന്നു ഇന്നും മറയൂരിലെ എസ് ഐ മാം നേരത്തെ ഒരു വിദ്യാർത്ഥി അടിച്ചതിൽ സസ്പെൻഷൻ കിട്ടിയ ഉദ്യോഗസ്ഥരാണ് ഇന്ന് ഫേസ്ബുക്കിൽ അയാൾ ഇട്ടിരിക്കും മമ്മൂട്ടിയും ഒരു മോഷ്ടാവിനടിക്കുന്ന ആവനായ വിഷു ഇട്ടിട്ടാണ് ഒരു പരിഹസിക്കുന്ന രീതിയിലാണ് അത്രയും ധൈര്യത്തോടുകൂടിയാണ് ഈ ഈ ഗവൺമെന്റിന്റെ കീഴിൽ സകല ഗുണ്ടകൾക്കും ധൈര്യമാണ് അത് പോലീസിലെ ഗുണ്ടയാണെങ്കിലും ശരി പുറത്തെ ഗുണ്ടയാണെങ്കിലും ശരി ഇത്രയും വിവാദങ്ങളും ഇത്രയും ചർച്ചകളും ഇത്രയും നടപടികളും കേരളം ആവശ്യപ്പെടുമ്പോൾ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഒരുത്തൻ ഒരു ഗുണ്ട പിന്നെ പോലീസിൻ്റെ ഗുണ്ടയുടെ മനോഭാവമുള്ള ഒരുത്തൻ ഇപ്പോഴും ഒരു പോലീസുകാരൻ ആളുകളെ മർദ്ദിക്കുന്നതിൻ്റെ ചിത്രം നവമാധ്യമങ്ങൾ ഇടണമെങ്കിൽ അവൻ്റെ പ്രൊട്ടക്ഷൻ അവൻ്റെ ധൈര്യം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ നടപടിയില്ലായ്മയാണ് അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അങ്ങനെ ഒരു ധൈര്യം അയാൾക്ക് തോന്നണമെങ്കിൽ എന്താ ഒരു നടപടിയും വരില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇനിയിപ്പോ ആ നടപടിക്ക് എല്ലാവരും കൂടെ ഒച്ചുമ്പോൾ ഉണ്ടാക്കണം അതിന് മാധ്യമങ്ങളെല്ലാം കൂടെ വാർത്ത കൊടുക്കണം അതിനും പ്രതിഷേധങ്ങൾ ഉണ്ടാവണം അപ്പൊ ആ പ്രതിഷേധം ഉയരുമ്പോ എന്തെങ്കിലും കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കാര്യം വന്നാലായി അപ്പൊ അത് ചെയ്യുന്നവർക്കറിയാം സംരക്ഷിക്കാൻ മേലെ ഞങ്ങളുടെ അതേ മനോഭാവമുള്ള ആളുകൾ മേലെ ഉണ്ട് എന്നുള്ളത് അത് ചെയ്യുന്നവർക്കറിയാം പ്രതികരണം നടത്തുന്നില്ല ചെയ്യുന്നവർക്ക് അറിയാം വാർത്താ സമ്മേളനം അപ്പൊ അതിന്റെ അർത്ഥം എന്താ ഇതിൽ പ്രതികരിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലീസിംഗിലെ ഈ ഗുണ്ടായസത്തിനെതിരാണല്ലോ സമയബന്ധിതമായിട്ട് പ്രതികരിക്കേണ്ടത് അത് പ്രതികരിക്കാൻ മടുക്കും മടിക്കുമ്പോൾ അതിനും വൈകും വാതു കൊടുക്കുന്ന സന്ദേശം എന്താ ഇതൊന്നും അത്ര വലിയ പ്രശ്നമായി താൻ കണക്കാക്കുന്നില്ല എന്നുള്ള സന്ദേശം പോലീസിലെ ഗുണ്ടകൾക്ക് കൊടുക്കാനല്ലേ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്താ മുഖ്യമന്ത്രിക്ക് പ്രതികരിച്ച അവരുടെ പൊളിറ്റിക്കൽ പാറ്റർണേജ് കാര്യത്തിൽ ഇല്ലെങ്കിൽ ഈ ഗുണ്ടായസ അനുവദിക്കില്ല എന്നുള്ളത് പറഞ്ഞാലെന്താ അവരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞാലെന്താ അത് എന്തിനാ വൈകിപ്പിക്കുന്നത് അപ്പോൾ അതൊരു മെസ്സേജ് ആണ് ഞങ്ങൾ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല എന്ന് എന്ന് ഒരു മെസ്സേജ് ഈ പറയുന്ന ഗുണ്ടായുസം നടത്തുന്നവർക്ക് കൊടുക്കുക ഞാൻ ആവർത്തിച്ച് പറയുന്നു ഇതിങ്ങനെ തഴച്ച് വളരണമെങ്കിൽ അത് താഴെ നിന്ന് മേലോട്ടുള്ള വളർച്ചയല്ല അത് മേലെന്ന് താഴോട്ടാണ് അവിടുത്തെ മനോഭാവമാണ് പോലീസിലേക്ക് പടരുന്നത് ആ മനോഭാവമാണ് ഈ പറയുന്ന ഗുണ്ടകൾ ഒലി കാക്കിയെ ഞാൻ ഗുണ്ടകൾ നടപ്പിലാക്കുന്നത് അതിനെ നിലക്ക് നിർത്താനും നിയന്ത്രിക്കാനും ഉത്തരവാദിത്തപ്പെട്ടവരുടെ മൗനം അതൊരു മൗന സമ്മതമാണ് ഈ ഗുണ്ടായുസത്തിന് പക്ഷെ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ കോൺഗ്രസും യു ഡി എഫും അക്കാര്യത്തിൽ ഇനി മൗനമായിട്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇന്ന് സമരങ്ങൾ പ്രതികരിക്കുന്നത്